അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ബഹുമാന്യരായ പൈതൃകം മീഡിയ ശ്രോതാക്കളെ, സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം പറയുന്നതും കേൾക്കുന്നതും പ്രതിഫലം ലഭിക്കുന്ന അമലുകളിൽ ഉൾപ്പെടുത്തട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി പൈതൃകം മീഡിയ നടത്തുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്ര നാൾവഴികളുടെ നാൾവഴികൾ എന്ന വിഷയത്തിലുള്ള പ്രഭാഷണം അതിൻ്റെ രണ്ടാം ദിവസമാണ് ഇന്ന്. കഴിഞ്ഞ ദിവസം നാം പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പരിശുദ്ധമായ പണ്ഡിത സഭ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് ഔദ്യോഗികമായി രൂപീകൃതമായത്. അതിനു മുമ്പ് ഒരു വർഷം അഥവാ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏതാനും മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുമിച്ച് കൂടി ബഹുമാനപ്പെട്ട അഹമ്മദ് മീറാൻ മുസ്ലിയാർ ചെയർമാനായിക്കൊണ്ട് ഒരു അഡ്ഹോക്ക് കമ്മിറ്റി രൂപീകരിക്കുകയും ആ കമ്മിറ്റി ഒരു വർഷം കേരളത്തിലുടനീളം പര്യടനം നടത്തി ഉന്നതന്മാരായ മതപണ്ഡിതന്മാരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ബിദ്അത്ത് തുരത്താൻ വേണ്ടി നമുക്കൊരു പ്രസ്ഥാനം അനിവാര്യമാണ്, പണ്ഡിത കൂട്ടായ്മ ആവശ്യവും അത്യാവശ്യവുമാണ് എന്ന് എല്ലാ പണ്ഡിതന്മാരുടെയും പണ്ഡി പണ്ഡിതന്മാരെയും നേരിൽ കണ്ട് അറിയിക്കുകയും അതടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഇരുപത്തിയാറിന് കോഴിക്കോട് ടൗൺ ഹാളിൽ ചേർന്ന മീറ്റിങ്ങിൽ വെച്ച് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കുകയും ചെയ്തു എന്നാണ് കഴിഞ്ഞ ദിവസം നാം പറഞ്ഞു വെച്ചത്. എന്നാൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലേക്ക് ഇസ്ലാം എത്തി എത്തിച്ച, പരിശുദ്ധ മതത്തെ എത്തിച്ച ആ ചരിത്ര ശകലങ്ങളിൽ നിന്ന് അല്പമെങ്കിലും പറയാതിരിക്കുന്നത് ഒരു പ്രയാസമായിരിക്കുമെന്ന നിലക്ക് കേരളത്തിലേക്ക് ഇസ്ലാം എത്തിയ ചില വിഷയങ്ങളിലേക്ക് കഴിഞ്ഞ പ്രസംഗത്തിൽ ഞാൻ വിരൽ ചൂണ്ടുകയുണ്ടായി. അതായത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മുടെ കൊച്ചു കേരളത്തിൽ എത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ നമ്മുടെ കേരളത്തിൽ പള്ളികളും മറ്റു മതസ്ഥാപനങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ചേരമാൻ പെരുമാൾ, കൊടുങ്ങല്ലൂർ കേന്ദ്രീകരിച്ച് ഭരണം നടത്തിയിരുന്ന പെരുമാൾ കുടുംബം, അതിലെ ഒരു ചേരമാൻ, അത് അവരാ പരമ്പരയുടെ പേര് തന്നെ ചേരമാൻ ചേരമാൻ പെരുമാൾ എന്നാണ്. അതിൽപ്പെട്ട ഒരു മഹാനായ ഭരണാധികാരി ആദംമല സന്ദർശിക്കാൻ വേണ്ടി പുറപ്പെടുന്ന വഴി അല്ല പോകുന്ന വഴി കൊടുങ്ങല്ലൂരിലെത്തിയ അറബികളുമായി പരിചയപ്പെടുകയും അവരുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിലാക്കുകയും സിലോണിൽ പോയി ആദംമല കണ്ട് മടങ്ങുമ്പോൾ കൊടുങ്ങല്ലൂർ വഴി വന്ന് അവരോടുകൂടെ നബി തങ്ങളെ കാണാൻ വേണ്ടി ഈ ചേരമാൻ പെരുമാൾ പോകാൻ തീരുമാനിക്കുകയും അങ്ങനെ സംഭവിക്കുകയും അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട് സഹാബി വര്യനായി താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ചു എന്നും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞു. ബഹുമാനപ്പെട്ട അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ ഇപ്രകാരം കാണുന്നു: അഹിദ മലിക്കുൽ ഹിന്ദി ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജറത്തൻ ഫീഹാ സൻജബീൽ ഫഅത്അമ അസ്ഹാബുഹു ഖിത്അതൻ ഖിത്അ വഅത്അമനി മിൻഹാ ഖിത്അതൻ. അഹിദൽ മലിക്കുൽ ഹിന്ദ്, ഇന്ത്യ രാജ്യത്തൊരു രാജാവ് ഹദിയ നൽകി ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ഇന്ത്യയിലെ ഒരു രാജാവ് ഹദിയായി നൽകി. ജറത്തൻ ഒരു കുട്ട, ഒരു കൊട്ട സാധനം അല്ലെങ്കിൽ ഒരു ഭരണി, ഒരു ഭരണി, ഒരു പാത്രം. ഫീഹ അതിലുണ്ട് സഞ്ചബീലുൻ ഇഞ്ചി ഉള്ളടക്കം ചെയ്യപ്പെട്ട ഒരു പലഹാരമാണ് ആ ജറത്തിലുണ്ടായിരുന്നത്. ഫഅത്അമ അസ്ഹാബുഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ അനുയായികളെ ഭക്ഷിപ്പിച്ചു. കിത്അത്തൻ കിത്അത്തൻ, കഷ്ണം കഷ്ണായിട്ട് ഒരു ഭരണിയിൽ പലഹാരം കൊണ്ടുവന്നു ഇന്ത്യയുടെ ഒരു രാജാവ് നബി തങ്ങൾക്ക് കൈമാറി. അപ്പോൾ അതിൽ നിന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിക്കൊണ്ട് നബി തങ്ങൾ സഹാബാക്കൾക്ക് വിതരണം ചെയ്തു. ഫഅത്അമനി മിൻഹാ ഖിത്അ, അതിൽ നിന്ന് ഒരു കഷ്ണം ഞാനും ഭക്ഷിക്കുകയുണ്ടായി എന്ന് ബഹുമാനപ്പെട്ട അബൂ സഈദ് ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഞ്ചി കലർത്തിയ പലഹാരം നൽകിയ രാജാവ് നാം ഇപ്പോൾ പരാമർശിച്ചു കൊണ്ടിരിക്കുന്ന ചേരമാൻ പെരുമാൾ എന്ന രാജാവാണെന്നാണ് അഭിപ്രായം. ഏതായാലും മഹാനവറുകൾ താജുദ്ദീൻ എന്ന പേര് സ്വീകരിച്ച് കുറച്ചു കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിക്ഷണത്തിലും തർബിയത്തിലും അവിടുത്തെ പഠന ക്ലാസ്സുകളിലുമായി കഴിഞ്ഞുകൂടുകയും പിന്നീട് കുറച്ചാളുകളെയും കൂട്ടി ദീനീ പ്രബോധനം ലക്ഷ്യം വെച്ചുകൊണ്ട് അദ്ദേഹം നാട്ടിലേക്ക് തിരിക്കുകയും ആ യാത്രയിൽ അദ്ദേഹം സലാലയിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തു എന്നാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞു വെച്ചിരുന്നത്.
അങ്ങനെ താൻ തൻ്റെ മരണം മുൻകൂട്ടി കണ്ട മഹാനായ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു താൻ ഇവിടെ നിന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി പുറപ്പെടുമ്പോൾ തൻ്റെ ഭരണാധികാരം ആരെയാണോ ഏൽപ്പിച്ചിരുന്നതെങ്കിൽ അവർക്കൊരു ലെറ്റർ കൊടുത്തയക്കുക എഴുതി വെച്ചിരുന്നു. ആ ലെറ്ററുമായിട്ടാണ് തൻ്റെ അനുഗമി തൻ്റെ മക്കയിൽ നിന്നും നബി തങ്ങളുടെ ശിക്ഷണ നബി തങ്ങളുടെ മജ്ലിസിൽ നിന്നും അനുഗമിച്ച സഹാബാക്കൾ നബി ശിഷ്യന്മാർ രണ്ടാമത് പിന്നീട് അഥവാ അവരുടെ നേതാവായി അവരനുഗമിച്ചിരുന്ന താജുദ്ദീൻ റളിയല്ലാഹു അൻഹു സലാലയിൽ വെച്ച് വഫാത്തായ ശേഷം അദ്ദേഹം നേരത്തെ കൈമാറിയ ലെറ്ററുമായി അവർ കൊടുങ്ങല്ലൂരിലെത്തി. ആ സംഘത്തിൽ പന്ത്രണ്ട് പുരുഷന്മാരും അഞ്ച് സ്ത്രീകളും ഉണ്ടായിരുന്നു എന്ന് ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ കഴിയുന്നുണ്ട്. അതിൽ ഏതാനും ആളുകളുടെ പേര് നമുക്ക് വായിക്കാം. ഒന്ന് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു, രണ്ട് ഹബീബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, മൂന്ന് അലി ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, നാല് ഹുസൈൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, അഞ്ച് തഖിയുദ്ദീൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ആറ് അബ്ദുർ റഹ്മാൻ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഏഴ് ഇബ്രാഹിം ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, എട്ട് മൂസ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, ഒമ്പത് ഉമർ ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, പത്ത് ഇബ്രാഹിം ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. ഇങ്ങനെയാണ് ആ പന്ത്രണ്ട് പുരുഷന്മാരിൽ പത്തു പേര് ബഹുമാനപ്പെട്ട വെളിയങ്കോട് ഉമർ ഖാദിയുടെ ചരിത്രഗ്രന്ഥത്തിൻ്റെ ആമുഖത്തിൽ രേഖപ്പെടുത്തിയതായി കാണാം. അതുപോലെ ഈ സംഗമിത്ത അനു ഈ സംഘത്തെ അനുഗമിച്ചിരുന്ന സഹോദരിമാർ ഒന്ന് കമരിയ, രണ്ട് ഫാത്തിമ, മൂന്ന് ആയിഷ, നാല് സൈനബ, അഞ്ച് താഹിറ, അതുപോലെ ഹലീമ. ഇങ്ങനെ ആറ് വനിതകളുണ്ടായിരുന്നു. പന്ത്രണ്ട് പുരുഷന്മാരും ആറ് വനിതകളും. ആ സംഘം എന്ത് ചെയ്തു? അവർ പായക്കപ്പലിൽ യാത്ര ചെയ്യുമ്പോൾ അതിൽ ഒരു പായ രണ്ട് പായക്കപ്പലിലായിട്ടാണ് അവർ വന്നത്. രണ്ട് പായക്കപ്പലിലായിട്ടാണ് അവർ പുറപ്പെട്ടത്. അതിൽ ഷെയ്ഖ് തഖിയുദ്ദീൻ ബിൻ മാലിക്കും കൂട്ടരും കയറിയിരുന്ന കപ്പൽ ബംഗാൾ ഉൾക്കടൽ തീരമായ മധുരയിൽ എത്തിച്ചേർന്നു. ചോഴമണ്ഡലക്കരയിൽ ഇസ്ലാം മത ദൗത്യം പ്രചരിപ്പിച്ചതും മധുരയിൽ ജുമാഅത്ത് പള്ളി സ്ഥാപിച്ചതും ഷെയ്ഖ് തഖിയുദ്ദീനും സഹകാരി സഹഗാമികളുമായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അതുകൊണ്ട് ഒരേ സമയത്ത് തന്നെ രണ്ട് സ്ഥലത്ത് ഇസ്ലാം മത പ്രവച പ്രവർത്തനം നടന്നു. തഖിയുദ്ദീൻ തഖിയുദ്ദീൻ ബിൻ മാലിക് തങ്ങളുടെ നേതൃത്വത്തിൽ പുറപ്പെട്ട കപ്പൽ അത് വന്നണഞ്ഞത് മദീനയിലാണ്. അവരവിടെ ഇറങ്ങി ദീനി പ്രബോധനം തുടങ്ങി. മാലിക് ബിൻ ദീനാറിൻ്റെ നേതൃത്വത്തിലുള്ള കപ്പലാണ് കൊടുങ്ങല്ലൂരിലെത്തിയത്. അവർ കൊടുങ്ങല്ലൂരിലെത്തിയപ്പോൾ അവരെ സ്വീകരിക്കാൻ താജുദ്ദീൻ റളിയല്ലാഹു അൻഹു പകരമാക്കിയിരുന്ന ഭരണാധികാരികൾ തന്നെ നേരിട്ട് വന്ന് അവരെ സ്വീകരിക്കുകയും ആ സ്വീ സ്വീകരണ ചടങ്ങിൽ വെച്ച് താജുദ്ദീൻ റളിയല്ലാഹു അൻഹു എന്ന മുൻ ചേരമാൻ പെരുമാൾ മഹാരാജാവ്, ഇപ്പോൾ സഹാബിയായി താജുദ്ദീൻ പേര് സ്വീകരിച്ച് സലാലിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ സഹാബി വര്യൻ കൈമാറിയ കത്ത് ഈ ഭരണാധികാരികൾക്ക് അവർ കൊടുത്തു. അതിൽ പറഞ്ഞിരിക്കുന്നത്, എന്നെ അനുഗമിച്ചു വരുന്ന സംഘമാണ് ഇവർ, പക്ഷേ എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് ഇവർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണം എന്നായിരുന്നു ആ കത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ബഹുമാനപൂർവം തങ്ങളുടെ മുൻ ഭരണാധികാരിയുടെ നിർദ്ദേശം മാനിച്ചുകൊണ്ട് ഈ വിരുന്നുകാരെ അവർ സ്വീകരിക്കുകയും അവർക്ക് വളരാനും വികസിക്കുവാനും ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അന്നത്തെ നമ്മുടെ കേരളത്തിലെ ജനങ്ങളുടെ സ്ഥിതി എന്ന് പറഞ്ഞാൽ തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളവർ എന്ന് കുമാരനാശാൻ പാടിയതുപോലെ പരസ്പരം കണ്ടുകൂടാൻ പറ്റാത്ത ഒരു വിഭാഗം മനുഷ്യരായിരുന്നു അന്ന് ഇവിടുത്തെ വലിയ ഭൂരിപക്ഷം ജനങ്ങളും. എത്രയോ ദൂരം വഴിതെറ്റി നിൽക്കേണ്ട ഒരേഴച്ചെറുമൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രാമവനെത്തിച്ചാരത്തിരുന്നിടാൻ ഒട്ടും പേടിക്കണ്ട നമ്പുരാരെ എന്ന് കുമാരനാശാൻ പാടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരേ ഒരു മത മതക്കാരാണ് എങ്കിലും ആ മതക്കാർക്ക് ഒരുപോലെ അവരുടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അവകാശമില്ല. കറുത്തവൻ്റെ നിഴൽ തട്ടും എന്ന ഭയം കൊണ്ട് ശരീരം വെളുത്ത ആളുകൾ കറുത്തവനെ കണ്ടാൽ ഓടിമറയുന്ന കാലം. ഈ രൂപത്തിൽ മനുഷ്യർ തന്നെ ജാതിയുടെയും വർഗത്തിൻ്റെയും പേരിൽ ചിഹ്നിച്ചതിൽ കഴിയുമ്പോൾ നോക്കൂ, നിങ്ങളൊരു മനുഷ്യനോട് പുഞ്ചിരിക്കുന്നത് പോലും ഈമാനിൻ്റെ ഭാഗമാണെന്ന ശിക്ഷണം കിട്ടിയ ശിക്ഷണം ലഭിച്ച സഹാബത്ത് അവർ എല്ലാവരോടും മാന്യമായി പെരുമാറുകയും ഈ വന്ന സംഘം ഒരുമയോടുകൂടെ ഒരു വിരിപ്പിൽ ഇരിക്കുകയും ഒരു പാത്രത്തിൽ ഉണ്ണുകയും ഒന്നിച്ച് സഹകരിക്കുകയും ചെയ്യുന്നത് കണ്ടപ്പോൾ അതവർക്കൊരു മഹാ അത്ഭുതമായി തോന്നുകയും അവർ ഈ മഹനീയമായ സ്വഭാവത്തിൽ ആകൃഷ്ടരായി ഇവരുമായി അടുക്കുകയും അങ്ങനെ അടുത്തവരിൽ ഹിദായത്തുള്ളവർ മുസ്ലിമാവുകയും ചെയ്തപ്പോൾ ആ മുസ്ലിമുകൾക്ക് നിസ്കരിക്കുവാൻ പള്ളി അനിവാര്യമായി. അങ്ങനെ മാലിക് ബിൻ ദീനാറിൻ്റെ നേതൃത്വത്തിൽ പള്ളിപ്പണി ആരംഭിക്കാനുള്ള ആഗ്രഹം ഭരണാധികാരികളോട് പങ്കുവച്ചപ്പോൾ അവരാവശ്യമായ സ്ഥലം നൽകുകയും ആ സ്ഥലത്ത് പള്ളി നിർമ്മിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇതാണ് ഇന്ത്യയിലെ ആദ്യത്തെ പള്ളി, കൊടുങ്ങല്ലൂർ പള്ളി എന്നാണ് ചരിത്രം പറയുന്നത്. ഈ പള്ളിപ്പണി കഴിഞ്ഞ ശേഷം ഹബീബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സംഘമാണല്ലോ മാലിക് ബിൻ ദീനാറിനെ പിൻപറ്റിയത്. ആ സംഘത്തിൻ്റെ അനുകരണീയമായ മാതൃകാപരമായ ജീവിത രീതി കണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ കുറേശ്ശെ കുറേശ്ശെയായി ഇസ്ലാമിലേക്ക് വരുന്നത്. എന്നാൽ ഇസ്ലാമിലേക്ക് വരാൻ തൗഫീക്കില്ലാത്ത ആളുകളും ഇവരുമായി സഹകരിച്ചു. കാരണം ഇവരുടെ മനുഷ്യത്വം അത്രമാത്രം വലുതായിരുന്നു. ഇവരിൽ ജാതി ചിന്തയില്ല, നിറ പിന്നെ വേർതിരിവില്ല, മനുഷ്യരെ എല്ലാവരെയും ഒരുപോലെ കാണുകയും അതുപോലെ തന്നെ മറ്റു ജീവജാലികളോട് ജീവജാലങ്ങളോട് കാരുണ്യം കാണിക്കുകയും പ്രായമുള്ളവർ പ്രായമുള്ളവരെ മാനിക്കുകയും കുഞ്ഞുങ്ങളോട് കൃപ ചെയ്യുകയും മനുഷ്യരോടെല്ലാവരോടും വിനയം പാലിക്കുകയും അതുപോലെ തന്നെ പാവപ്പെട്ടവരോട് കാരുണ്യം കാണിക്കുകയും ഈ നിലക്കുള്ള ഇവരെ മഹി മഹിതമായ സ്വഭാവശീലം കണ്ട് ഈ നാട്ടിലെ ഏകദേശം മുഴുവൻ ആളുകളും ഇവരുടെ അങ്ങനത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളായി മാറിയത് കൊണ്ട് തന്നെ മതപ്രബോധനത്തിന് അവർക്ക് യാതൊരു തടസ്സവും ഉണ്ടായില്ല. അവിടെ ഇവിടെ നിസ്കരിക്കുന്നതിനും അതുപോലെ തന്നെ നിസ്കാരം പഠിപ്പിക്കുന്നതിനൊന്നും അവർക്ക് തടസ്സങ്ങളുണ്ടായില്ല. അങ്ങനെ അവർ കൊടുങ്ങല്ലൂർ പള്ളി നിർമ്മിക്കുകയാണ്. അതിനെ അതിനെ തുടർന്ന് ഇവരെന്ത് ചെയ്തു? ഈ വന്നവരിൽ നിന്ന് ഒരാളെ ഈ പള്ളിയിലെ ഇമാമാക്കുകയാണ്. ആ ഇമാമ് സല്ലൂ കമാ റായിത്തുമൂനി ഉസല്ലി എന്ന് പഠിപ്പിച്ചുകൊണ്ട് നിസ്കാരം ചെയ്ത് നിർവഹിച്ച് കാണിച്ചു കൊടുത്തവരാണ് ഈ സഹാബാക്കൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയാണ്. നബി തങ്ങൾ എന്ത് ചെയ്തു? ആദ്യം ഒളു പഠിപ്പിക്കണം. അങ്ങനെ ഒരു പാത്രത്തിൽ ഒളുവുമായി സഹാബാക്കളെ എല്ലാ ചുറ്റും നിർത്തിക്കൊണ്ട് നബി തങ്ങൾ ഇരുന്ന് ഒളു ഉണ്ടാക്കി. എങ്ങനെയാണോ കാമിലായ ഒളു ചെയ്യുക ആ നിലക്ക് ഒളു ചെയ്തു. എത്രത്തോളം ഒളുവിൻ്റെ സിസ്റ്റം വന്ന വെള്ളത്തിൽ വെള്ളത്തിൽ നിന്ന് നോമ്പുകാരല്ലാത്തവർക്ക് അല്പം കുളിക്കൽ നല്ലതാണ്, അതുവരെ കാണിച്ചു കൊടുത്തു. സമ്പൂർണമായ ഒളു കാണിച്ചു കൊടുത്തു. ഒളുവിൽപ്പെട്ടതാണ് ഒളുവിൻ്റെ ശേഷമുള്ള പ്രാർത്ഥനയടക്കം എല്ലാം കാണിച്ചു കൊടുത്ത് ഇങ്ങനെയാവുന്നു നമ്മൾ ഒളു എന്ന് സഹാബാക്കൾക്ക് പഠിപ്പിച്ചു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സല്ലൂ കമാ റഅയ്തുമൂനി ഉസല്ലി, സഹാബത്തെ ഞാൻ നിസ്കരിക്കുന്നത് ശ്രദ്ധിക്കണേ, ഇതുപോലെ നിങ്ങൾ നിസ്കരിക്കണമെന്ന് പഠിപ്പിച്ചു. അങ്ങനെ നിസ്കാരത്തെ ശീലിപ്പിച്ചു. ഇസ്ലാമിൻ്റെ ഓരോ ആചാര അനുഷ്ഠാന കർമ്മങ്ങളും നബി തങ്ങൾ ചെയ്ത് കാണിച്ചു കൊടുത്തു. വിശ്വാസാചാരങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ആ ആളുകൾ ഇവിടെ വന്ന് ഇവർ കൊടുങ്ങല്ലൂരിൽ നിർമ്മിച്ച പള്ളിയിൽ അങ്ങനെയുള്ള മഹാന്മാർ ഇമാമ് നിന്നു. അവിടെ മുസ്ലിങ്ങളുടെയും മറ്റു ജനങ്ങളുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന കേന്ദ്രമായി പള്ളി മാറി. പിന്നീട് അവർ മറ്റുള്ള ആളുകൾ വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഈ വരവിൽ തന്നെ അവർ നിരവധി പള്ളികൾ നിർമ്മിച്ചു. ചരിത്ര ഗ്രന്ഥങ്ങൾ നമുക്ക് കുറേ സ്ഥലങ്ങൾ കാണാം. ആദ്യമായി ഇപ്പോൾ നമ്മൾ പറഞ്ഞ കൊടുങ്ങല്ലൂർ ജുമാഅത്ത് പള്ളി, രണ്ട് തെക്കൻ കൊല്ലം ജുമാഅത്ത് പള്ളി, മൂന്ന് ചാലിയം ജുമാഅത്ത് പള്ളി, നാല് പന്തലായിനി ജുമാഅത്ത് പള്ളി അഥവാ കൊയിലാണ്ടി പള്ളി, അഞ്ച് ധർമ്മപട്ടണം ജുമാഅത്ത് പള്ളി, ആറ് ശ്രീകണ്ഠപുരം ജുമാഅത്ത് പള്ളി, ഏഴ് ഏഴിമല മാടായി ജുമാഅത്ത് പള്ളി, എട്ട് കാസർഗോഡ് ജുമാഅത്ത് പള്ളി, ഒമ്പത് മംഗലാപുരം ജുമാഅത്ത് പള്ളി, പത്ത് പാക്കനൂര് അഥവാ ബാർക്കൂർ ജുമാഅത്ത് പള്ളി. ഇങ്ങനെയുള്ള പള്ളികൾ ആണ് അവർ നിർമ്മിച്ചത്.
ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അവറുകൾ കേരളത്തിൽ ഇസ്ലാം മതം പ്രചരിപ്പിച്ച ചരിത്ര വിവരങ്ങൾ അറബി ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഹമ്മദ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അവറുകൾ കേരളത്തിൽ ഇസ്ലാം പ്രചരിപ്പിച്ച ചരിത്ര ചരിത്രത്തിൻ്റെ ചുരുക്ക വിവരം അറബി ഭാഷയിൽ എഴുതിയിട്ടുണ്ട്. വെളിയങ്കോട്ട് മർഹൂം തട്ടാങ്ങര കുട്ടിയാമ മുസ്ലിയാർ അവർ അവറുകളുടെ സ്വകാര്യ ലൈബ്രറിയിൽ ആ ചെറുഗ്രന്ഥത്തിൻ്റെ കയ്യെഴുത്ത് കോപ്പി ഇപ്പോഴുമുണ്ട്. അതിൽ കേരളത്തിലെ ആദ്യകാല മുസ്ലിം പള്ളികൾ നിർമ്മിച്ച കാലഘട്ടം പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കോഴിക്കോട് ഖാദിയും പണ്ഡിത വര്യനുമായിരുന്ന Maulana Sayyid Hussain bin Muhammad bin Ali Shihabuddin Ba Alavi എന്ന മുല്ലക്കോയ തങ്ങൾ അവറുകൾ പ്രസ്തുത ഗ്രന്ഥം മലബാർ ഡെപ്യൂട്ടി കലക്ടറായിരുന്ന ശ്രീ കെ ഗോ ശ്രീ കെ ഗോപാലൻ നായർക്ക് തർജ്ജമ ചെയ്തു കൊടുത്തിരുന്നു. ആ കൃതിയിലെ ചരിത്ര വസ്തുതകളെ അവലംബിച്ചുകൊണ്ടാണ് ശ്രീ കെ ഗോപാലൻ നായർ മലയാളത്തിലെ മാപ്പിളമാർ എന്ന ലഘുഗ്രന്ഥം രചിച്ചത്. പ്രസ്തുത ചരിത്ര പുസ്തകത്തിലെ ആദ്യകാല മുസ്ലിം പള്ളികളെ സംബന്ധിച്ച് വിവരണം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കതെല്ലാം പറയും. നമ്മൾ ഇത് ഇതല്ലല്ലോ നമ്മുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ് വർഷ ചരിത്രത്തിൽ നിന്ന് നമുക്ക് ലഭ്യമായ ചരിത്രത്തിൽ നിന്ന് കുറേശ്ശെ പറയുക എന്നതാണ്. അതുകൊണ്ട് ഈ ചരിത്രത്തിലേക്ക് നമ്മൾ കൂടുതൽ പോകുന്നില്ല. ഇത് ഞാൻ പറയാനുള്ള കാരണം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത് അതിൻ്റെ മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ഇസ്ലാമിക ചര്യയിലേക്ക് മനുഷ്യരെ കോർത്തിണക്കി കൊണ്ടുപോകാനായിരുന്നു. അല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇസ്ലാം സ്ഥാപിക്കുകയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് അവിടുത്തെ ശിഷ്യന്മാരെ ഇങ്ങോട്ട് പറഞ്ഞയച്ച് ഇവിടെ പഠിപ്പിച്ച പരിശുദ്ധ ദീനുൽ ഇസ്ലാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വരെയും ഒരാക്ഷേപവുമില്ലാതെ ഒരഭിപ്രായ വ്യത്യാസവുമില്ലാതെ മതപരമായ വിഷയങ്ങൾ ഒരു ഭിന്നിപ്പുമില്ലാതെ മുന്നോട്ട് പോവുകയായിരുന്നതുകൊണ്ട് തൊള്ളായിരത്തി ഇരുപത് വരെയും ഇവിടെ സംഘടനകളുടെ ആവശ്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഭൗതികമായ വിഷയങ്ങളിൽ മനുഷ്യർ പുരോഗമിപ്പിക്കു പുരോഗമിക്കുന്നത് പോലെ ഇപ്പം നിങ്ങൾ നോക്കൂ, ആദ്യകാലത്തൊന്നും ഇവ ഇവിടെ ടോയ്ലറ്റുകൾ വീട്ടിൻ്റെ ഉള്ളിൽ ബെഡ്റൂമിൽ സ്വകാര്യ റൂമിലൊന്നും പണിയാറുണ്ടായിരുന്നില്ല. മലമൂത്ര വിസർജനത്തിന് തന്നെ പൊറായിക്ക് പോകുക എന്നാണ് എൻ്റെ നാട്ടുകാരൊക്കെ പണ്ട് പറഞ്ഞത്. ഞാനൊക്കെ അത് കേട്ടുകാണ്ടാണ് ശീലിച്ചത്. പൊറ എവിടുക്കാ പോണ് വാപ്പാന്ന് വെച്ചാൽ പൊറായിക്ക് പോവുകയാണ് പറയും. എന്ന് പറഞ്ഞാൽ വിസർജിക്കാൻ വേണ്ടി പുറത്തു പോവുകയാണെന്ന് അതിൻ്റെ അർത്ഥം. വീട്ടിൽ ടോയ്ലറ്റ് ഉണ്ടാക്കുന്ന പതിവ് അക്കാലത്തുണ്ടായിരുന്നില്ല. പിന്നീട് മനുഷ്യർക്ക് ഭൂമിയുടെ വിസ്തീർണം കുറഞ്ഞു, ആളുകൾ പെരുകി. അപ്പോൾ അവർക്ക് അഞ്ച് സെൻറ്റ് പത്ത് സെൻറ്റ് വീടുകൾ ഒതുക്കേണ്ടി വന്നു. സ്വാഭാവികമായും പൊറായിക്ക് പോകാൻ സൗകര്യമില്ലാതെയായി.
അതുകൊണ്ടും മറ്റ് പരിഷ്കരണങ്ങളുടെ ഭാഗമായിട്ട് അകത്ത് ടോയ്ലറ്റ് വന്നു. അത് സ്വാഭാ അത് സ്വാഭാവികമാണ്, അത് കുഴപ്പമുള്ള കാര്യമല്ല. അതുപോലെ എന്തെല്ലാം കാര്യങ്ങൾ, നേരത്തെ പുലു പുല്ലുകൊണ്ട് വീട് മേഞ്ഞു, പിന്നീടത് ഓടായി, ഇപ്പം പിന്നെ അത് വാർപ്പായി, പിന്നെ ഇപ്പം എന്തൊക്കെയോ ആയി. അതുപോലെ തന്നെ കരി തേച്ച് മിനുസപ്പെടുത്തിയ അകത്തളമായിരുന്നു പണ്ടുണ്ടായിരുന്നെങ്കിൽ അതിപ്പോൾ ഗ്രാനൈറ്റായി, മാർബിളായി, വേറെ എന്തൊക്കെയോ ആയി. ഇങ്ങനെയുള്ള പണത്തിനനുസരിച്ച് സൗകര്യപ്പെടുത്താൻ താല്പര്യമുള്ള ആളുകൾ അവർ ഭൗതികമായി പല രൂപത്തിലും പുരോഗമിച്ചതുപോലെ അള്ളാഹുവിൻ്റെ റസൂല് ആളെ പറഞ്ഞയച്ച് ഇവിടെ നിലനിർത്തിയ പരിശുദ്ധ ഇസ്ലാമും ഈ നിലക്ക് പരിഷ്കരിക്കണമെന്ന് ചില വിവരക്കമ്മികൾ ആവശ്യപ്പെടുകയും അതിനുവേണ്ടി അവർ ശ്രമം നടത്തുകയും ചെയ്തപ്പോൾ എത്രത്തോളം മഹാന്മാരായ, നമുക്കറിയാം, നമ്മൾ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നു. അതെന്തുകൊണ്ട്? അത് അള്ളാഹുവിനുള്ള ആരാധനയാണ്. മാതാപിതാക്കളെ നാം ആദരിക്കുന്നത് എന്തുകൊണ്ടാണ്? അള്ളാഹു കൽപ്പിച്ചതുകൊണ്ട്. അള്ളാഹു കൽപ്പിച്ച ഒരു ഇബാദത്ത് നമ്മൾ ചെയ്യാണ്. പക്ഷെ ആ ഇബാദത്ത് ആർക്കാണ്? മാതാപിതാക്കൾക്കല്ല, അള്ളാഹുവിനാണ്. അതുപോലെ തന്നെ നമ്മൾ വയസ്സിൽ മൂത്തവരെ മാനിക്കുന്നു, അത് ഒരു ഇബാദത്താണ്. ആർക്കുള്ള ഇബാദത്താണ്? അള്ളാഹുവിനുള്ള ഇബാദത്താണ്. കാരണം അള്ളാഹു അങ്ങനെ കൽപ്പിച്ചത് കൊണ്ടാണ് നാം വയസ്സന്മാരെ മാനിക്കുന്നത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കഴിഞ്ഞ കാലത്ത് ഇപ്പം എത്രത്തോളം ഇന്നിപ്പം ഇന്നത്തെ അസ്തമിച്ച രാത്രി എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ചയാണ്. ഇന്ന് തിങ്കളാഴ്ച അസ്തമിച്ച രാത്രിയാണെന്ന് നമ്മൾ പറയാനുള്ള കാരണം ഇന്നലെ ജീവിച്ചവർ ഇന്നലെ ഞായറാഴ്ചയാണെന്ന് പറഞ്ഞതുകൊണ്ടാണ് നാം ഇന്ന് തിങ്കളാഴ്ചയായി അംഗീകരിക്കുന്നത്. അതിന് വേറെ തെളിവൊന്നുമില്ല. മുമ്പുള്ള ആൾക്കാർ പറഞ്ഞു, നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ മതപരമായ വിഷയങ്ങൾ മുമ്പുള്ള ആളുകൾ വിശ്വസിച്ചതുപോലെ ജീവിച്ച് കാണിച്ചു എന്നതുപോലെ നടന്നു പോന്നിരുന്ന കാര്യം, ആ കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിച്ച ആൾക്കാർ പഠിപ്പിച്ചു എന്ന കാര്യം, ആ കാര്യത്തിൽ ഭിന്നിപ്പുണ്ടാക്കി. അവർ പിന്നെ മഹാന്മാരെ ബഹുമാനിക്കാൻ പാടില്ല. മഹാന്മാരെ ബഹുമാനിക്കുന്നതിൻ്റെ ആദരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് തവസ്സുൽ വരുന്നത്, ഇസ്തിഗാസ വരുന്നത്. ഇതൊക്കെ ആദരവിൻ്റെ മേലുണ്ടായിത്തീരുന്നതാണ്. നാം എല്ലാവരെയും തവസ്സുലാക്കുന്നില്ല, എല്ലാവരെയും നമ്മൾ ഇസ്തിഗാസ ചെയ്യണില്ല. അവർ നല്ല ഇൽമും തഖ്വയുമുള്ള ആളുകളെയാണ്, അമ്പിയാക്കളെയാണ്, മുർസലീങ്ങളെയാണ്, ഔലിയാക്കളെയാണ്, സാലിഹീങ്ങളെയാണ്, സിദ്ദീഖീങ്ങളെയാണ്. അല്ലാതെ നമ്മൾ സാധാരണക്കാരോട് തവസ്സുൽ ചെയ്യുന്നുണ്ടോ? സാധാരണക്കാരെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ഇസ്തിഗാസ നടത്തുന്നുണ്ടോ? ഇല്ല. അപ്പം ഇതെല്ലാം അള്ളാഹു തആല പഠിപ്പിച്ച ഒരു ഇബാദത്തിൻ്റെ പേരിലാണ്. നാം ഹജറുൽ അസ്വദിനെ ബഹുമാനിക്കുന്നത് ഹജറുൽ അസ്വദിനുള്ള ഇബാദത്തല്ല, അള്ളാഹുവിനുള്ള ഇബാദത്താണ്. നാം ഉമ്മയെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത് ഉമ്മയ്ക്കുള്ള ഇബാദത്തല്ല, അള്ളാഹുവിനുള്ള ഇബാദത്താണ്. ഇങ്ങനെ നമ്മൾ പൂർവികർ കാണിച്ചു തന്ന ആദരവുകൾ ബഹുമാനങ്ങളൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് ഇല്ലാതാക്കാൻ വേണ്ടി ചില ഭൗതിക പ്രേമികൾ മുന്നോട്ട് വന്നു. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശിഷ്യന്മാർ ഇവിടെ ഇസ്ലാമുമായി വരുമ്പോൾ കൊടുങ്ങല്ലൂർ പള്ളി സ്ഥാപിച്ച് അവിടെ അവർ ജുമാ തുടങ്ങിയപ്പോൾ ആ ജുമായിൽ വന്നവർ മക്കയിൽ നിന്ന് മദീനയിൽ നിന്ന് വന്ന ഏതാനും ആളുകളല്ലാത്തവരൊക്കെ മലയാളികളാണ്, അറബി അറിയാത്തവരാണ്. എന്നിട്ട് ആ പള്ളിയിൽ ഖുതുബ അവർ അറബിയിലാണ് ഓതിയത്. അതുപോലെ ഈ സംഘത്തിൽ ആറ് സ്ത്രീകൾ അനുഗമിച്ചു എന്ന് നമ്മൾ ചരിത്രത്തിൽ നിന്ന് നേരത്തെ കേട്ടു. ഈ ആറ് സ്ത്രീകൾ കൊടുങ്ങല്ലൂർ ജുമാഅത്ത് പള്ളിയിൽ ജുമാക്ക് പോയതിന് തെളിവില്ല, ഒരു രേഖയുമില്ല. കേരളത്തിൽ ആദ്യമായി ജുമാഅത്തിക്ക് പെണ്ണുങ്ങൾ പോവുക എന്ന ആ ആ തെറ്റായ പ്രവർത്തനം ആദ്യമായി നടത്തിയ തൊള്ളായിരത്തി നാൽപ്പതിൻ്റെ ശേഷം അത് മലപ്പുറം ജില്ലയിലെ ഒതായിലാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആളെ പറഞ്ഞയച്ച് പഠിപ്പിച്ച പരിശുദ്ധ ദീനി ദീനുൽ ഇസ്ലാമിന് നിരക്കാത്ത കാര്യങ്ങൾ ഇവിടുത്തെ ഭൗതിക പ്രേമികൾ ചെയ്തപ്പോൾ അതിനെ ജന അതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കുകയും അവർ മുറിച്ചയിടത്ത് നിന്നിങ്ങോട്ട് ഏച്ചുകൂട്ടിയിട്ട് അവർ അവർ വിട്ട് നിർത്തിയതിനെ അവർ അവരെ മാറ്റി നിർത്തിയിട്ട് ആ ഇസ്ലാം വഅ്തസിമൂ ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ എന്ന് അള്ളാഹു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കൂ, കയറിനെ മുറുകെ പിടിക്കണം, നിങ്ങൾ ഭിന്നിക്കരുതെന്നാ അള്ളാഹു തആല ഈ ആയത്തിൽ പറയുന്നത്. നാം ഒരു തടിയെ വലിച്ച് തള്ളിടാൻ നോക്കുമ്പോൾ കയറ് കെട്ടി വലിക്കുന്ന സംവിധാനമുണ്ട്. എങ്ങനെയാ കയറിനെ വലിക്കുക? ഒരാൾ മുന്നിൽ നിൽക്കും, വലിക്കും, അതിനെ ബാക്കിൽ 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 ബാക്കിലായിട്ട് ഒന്നിച്ച് വലിക്കുമ്പോഴാണ് ഈ തടി വീണു പോകുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ മുൻഗാമികൾ, പിന്നെ അവരെ പിൻപറ്റിയവർ, പിന്നെ അവരെ പിൻപറ്റിയവർ, പിന്നെ അവരെ പിൻപറ്റിയവർ, പിൻപറ്റി പിൻപറ്റിയവരെ പിൻപറ്റി പോന്ന ഒരു ശൈലിയാണ് ഇസ്ലാം. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, എൻ്റെ കാലശേഷം ജീവിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ സമുദായത്തിൽ ഭിന്നത അനുഭവപ്പെടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഫസയറ ഇഖ്തിലാഫൻ കസീറ എന്നാ, ഭയങ്കര ഭിന്നിപ്പുകൾ, വല്ലാത്ത ഭിന്നിപ്പുകൾ കാണും. അപ്പൊ എന്താ ചെയ്യേണ്ടത്? അപ്പൊ ചെയ്യേണ്ടത് അലൈക്കും ബിസുന്നത്തി വസുന്നത്തി ഖുലഫായി റാഷിദീൻ അൽ മഹ്ദിയീൻ, സന്മാർഗം സിദ്ധിച്ച സഹാബത്ത് അഥവാ നാല് ഖുലഫാ റാഷിദീങ്ങൾ, ആ സുന്നത്തും എൻ്റെ സുന്നത്തും നിങ്ങൾ മുറുകെ പിടിച്ചാൽ മതി. ഫഅല്ലൂഹു ബിന്നവാജിദ്, അതാണ് പല്ലുകൊണ്ട് നിങ്ങൾ കടിച്ചു പിടിക്കണം എന്ന് പറഞ്ഞാൽ മതവിഷയത്തിൽ എന്തൊരഭിപ്രായ വ്യത്യാസമുണ്ടായാലും അതിന് ശരിയായ മറുപടി എൻ്റെ ചര്യയിലുണ്ട്, ഖുലഫാ റാഷിദീങ്ങൾ ചര്യയിലുണ്ട്. അതനുസരിച്ചാണ് നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു നബിതങ്ങളെ കൽപ്പന നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ രൂപീകരിച്ചത്. അഥവാ മുൻഗാമികൾ നിലനിർത്തിപ്പോന്ന ഇസ്ലാമിൽ ചെറിയ രൂപത്തിൽ ഭിന്നിപ്പ് തുടങ്ങി പിന്നീട് അത് വലുതാക്കി മതത്തെ തന്നെ ഇല്ലാതെയാക്കാനുള്ള നീക്കം കണ്ടപ്പോൾ അതിനെ തടഞ്ഞ് ആ മതം അവിടെ നിന്ന് ഇങ്ങോട്ട് രക്ഷപ്പെടുത്തി നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകൃതമായത്. അൽഹംദുലില്ലാ, ആ മഹത്തായ പ്രസ്ഥാനം നൂറ് വർഷം പൂർത്തിയാക്കിയ സന്തോഷം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സന്തോഷത്തിലാണ് നമ്മൾ. ഈ പ്രസ്ഥാനത്തിന് അരനൂറ്റാണ്ട് നേതൃത്വം നൽകിയ മഹാനാണ് സുൽത്താനുൽ ഉലമ എ പി അബൂബക്കർ മുസ്ലിയാർ എന്ന നമ്മുടെ ശൈഖുന. അങ്ങനെയുള്ളൊരു മഹാഭാഗ്യം കിട്ടിയവർ സമസ്തയുടെ നേതാക്കളിൽ വളരെ കുറവാണ്. പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ് കുറച്ചധികം സമസ്തയുടെ ഭാരവാഹിയായത്. ആദ്യം ഇരുപതോളം കൊല്ലം വൈസ് പ്രസിഡന്റും പിന്നെ അത്രയും തന്നെ പ്രസിഡന്റായി നിന്നത് ബഹുമാനപ്പെട്ട പാങ്ങിൽ എ പി അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. ഇൻഷാ അല്ലാഹ് എൻ്റെ ഈ പ്രസംഗ പരമ്പരയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ചരിത്രം പറയുന്ന കൂട്ടത്തിൽ സമസ്തക്ക് നേതൃത്വം നൽകിയ മഹാന്മാരുടെ ചരിത്രങ്ങളിൽ നിന്നും കുറേശ്ശെ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അവിടെ നമുക്ക് ആ കാര്യം പറയാം. എന്നാൽ ഒരു മഹാത്ഭുതം, മഹാഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല എ പി ഉസ്താദ് ചെയ്തു കൊടുത്തു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടം മുതൽ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയും മഹാനവറുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അതിശക്തമായ നേതൃത്വം നൽകുകയാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ആഘോഷിക്കാനും നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി എസ് എസ് എഫും എസ് വൈ എസും കേരള മുസ്ലിം ജമാഅത്തും ജംഇയ്യത്തുൽ മുഅല്ലിമീനും വൈവിധ്യങ്ങളായ പരിപാടികൾ നടത്തുന്നു നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെയാണ് ഈ പൈതൃകം മീഡിയയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറ് വർഷ ചരിത്ര നാൾവഴികളിലേക്ക് കുറേശ്ശെയായി കണ്ണോടിക്കുന്ന ഈ പരിപാടിയുടെ രണ്ടാം എപ്പിസോഡ്, രണ്ടാം പ്രസംഗമാണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ചരിത്രം അറിയാവുന്ന രൂപത്തിൽ പറയാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. നമ്മുടെ മഹാന്മാരായ ആലിമീങ്ങൾക്ക് അള്ളാഹു ഇന്ന് നമുക്ക് നേതൃത്വം നൽകുന്ന സുൽത്താനുൽ ഉലമ അടക്കം റഈസുൽ ഉലമ അടക്കമുള്ള മുഴുവൻ മശായിഖന്മാർക്കും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് കാലം മുതലാണ് സമസ്തയുടെ രൂപീകരണ ചർച്ച ആരംഭിച്ചത്. അതിന് മുമ്പ് ഇവിടെ ഇസ്ലാം കൊണ്ടുവന്ന് നിലനിർത്തിയവരെ ദർജ അള്ളാഹു തആല വർദ്ധിപ്പിക്കട്ടെ. തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇതുവരെയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനം മുന്നോട്ട് പോയപ്പോൾ ധാരാളം വലിയ പർവ്വത സംഭ തുല്യരായ പർവ്വത തുല്യരായ ഇൽമിൻ്റെ ബഹറുകളായ മഹാന്മാരായ പണ്ഡിതന്മാർ വഫാത്തായി പോയിട്ടുണ്ട്. വരക്കൽ മുല്ലക്കോയ തങ്ങളടക്കമുള്ള മഹാരഥന്മാർ, അവരുടെ ദർജകൾ അല്ലാഹു തആല വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. അത്തരം പണ്ഡിതന്മാരെ പിന്നിൽ നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ ആശയം സ്വന്തം ജീവിതത്തിലൂടെയും ബന്ധുമിത്രാദികളുടെ ജീവിതത്തിലൂടെയും ഇവിടെ നിലനിർത്തിപ്പോന്ന എത്രയോ സാധാരണക്കാരായ പ്രവർത്തകന്മാരും ഉമറാക്കളുമുണ്ട്. അവർക്കും അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകട്ടെ. ഈ പ്രസ്ഥാനം അടുത്ത നൂറിലേക്ക് പിന്നെ കർമ്മപദ്ധതികളുമായി സജീവമാക്കുന്ന ഇന്നത്തെ പ്രവർത്തകന്മാർക്കും നമുക്കും അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ മുടങ്ങാതെ, സമയത്തിന് ചിലപ്പോൾ ഒരു ഉറപ്പ് പറയാൻ കഴിയില്ല, അത് എൻ്റെ സംഘടനാ പ്രവർത്തന തിരക്ക് പോലെ ആയിരിക്കും. ചിലപ്പോൾ നിലവിൽ രാവിലെ ആയിരിക്കും, അല്ലെങ്കിൽ രാത്രിയായിരിക്കും, അല്ലെങ്കിൽ ഉച്ചക്കായിരിക്കും. എന്നാൽ ദിവസവും മുടങ്ങാതെ ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഈ പ്രസംഗം പിന്നെ ആരംഭിച്ചതായി നിങ്ങൾ അറിയിക്കുകയാണ്. ഇതിൻ്റെ രണ്ടു ദിവസം മുമ്പാണ് തുടക്കം കുറിച്ചത്. പക്ഷേ ആദർശ സമ്മേളനങ്ങളെ മറ്റും തിരക്ക് കാരണം അതിന് രണ്ട് ദിവസത്തിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ എപ്പിസോഡ് വരാൻ ഇൻഷാ അല്ലാഹ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ചരിത്രാന്വേഷികൾക്ക് ഒരു അനുഗ്രഹമാകട്ടെ എന്ന നിലക്ക് ദിവസവും, സമയം ഉറപ്പ് പറയാൻ കഴിയില്ല, ദിവസവും കുറേശ്ശെ കുറേശ്ശെ ഞാൻ നിങ്ങളുമായി സംവദിക്കും സംസാരിക്കും എന്ന് വാക്കു തന്നുകൊണ്ട് അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. വാഹിർ ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.